ഒരു ഇൻഷുറൻസ് പോളിസി എടുക്കുമ്പോൾ നമ്മൾ നിർബന്ധമായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം പറയും, നമുക്കൊരു അസുഖം വന്നു കഴിഞ്ഞാൽ നമ്മൾ ട്രീറ്റ്മെന്റിന് പോകാൻ സാധ്യതയുള്ള ഹോസ്പിറ്റൽ ഏതൊക്കെയാണെന്ന് നോക്കുക. ഉദാഹരണത്തിന് രാജഗിരി, എൻ്റെ വീടിനടുത്ത് രാജഗിരിയാണ്. അപ്പോൾ ഈ രാജഗിരി എന്ന ഹോസ്പിറ്റലിൽ ഞാൻ എടുക്കാൻ പോകുന്ന കമ്പനിക്ക് ടൈപ്പ് ഉണ്ടോ, ക്യാഷ്ലെസ് ടൈപ്പ് ഉണ്ടോ? പലപ്പോഴും സംഭവിക്കുന്നത് വെച്ചാൽ നമ്മുടെ കൂട്ടുകാരൻ വന്ന് അല്ലെങ്കിൽ നമ്മുടെ ബന്ധു വന്നിട്ട് പോളിസി എടുക്കാൻ പറയും, എന്തെങ്കിലും അവിടെ എന്തെങ്കിലും എടുക്കും. പിന്നീടാണ് നമ്മൾ ട്രീറ്റ്മെൻറ്റ് ചെല്ലുമ്പോഴേക്കും അറിയണത് ഈ ഹോസ്പിറ്റലുകൾക്ക് ടൈപ്പ് ഇല്ല എന്നുള്ളത്. അടുത്ത പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അഡ്മിറ്റ് ആവുന്ന സമയത്ത് കട്ടിങ് വരുമോ എന്നുള്ള കാര്യം അന്വേഷിക്കണം. മിക്കതും സംഭവിക്കുന്നത് വെച്ചാൽ ട്രീറ്റ്മെന്റ് കഴിഞ്ഞ് ഇറങ്ങുന്ന സമയത്ത് കൺസ്യൂമബിൾസ് ഒന്ന് കട്ട് ചെയ്യുന്ന ഒരു പരിപാടിയുണ്ട്. 5%, 10%, 20% ഒക്കെ പറഞ്ഞ് കട്ട് ചെയ്തുകൊണ്ട് പോകും. അപ്പോൾ നമ്മൾ കയ്യിലെടുത്ത് പൈസ കൊടുക്കേണ്ടി വരും. നമുക്ക് 5 പൈസ പോലും കൊടുക്കാതെ ഹോസ്പിറ്റലിൽ നിന്ന് ട്രീറ്റ്മെന്റ് കഴിഞ്ഞ് ഇറങ്ങാൻ പറ്റണം. അപ്പോൾ അത്തരത്തിൽ കട്ടിങ് ഇല്ലാത്ത പോളിസികളുണ്ട്. കൺസ്യൂമബിൾസ് ഒന്ന് കട്ട് ചെയ്യുമെന്ന് പ്രത്യേകം എടുത്ത് ചോദിക്കുക. കൺസ്യൂമബിൾസ് ഒന്ന് കട്ട് ചെയ്യുമെന്നുണ്ടെങ്കിൽ പോളിസി എടുക്കാതിരിക്കുക നല്ലതെന്ന് ഞാൻ പറയുള്ളൂ. കാരണം നമ്മൾ ഈ വർഷാവർഷം പൈസ അടച്ചുകൊണ്ടിരിക്കുന്നു, എന്നിട്ട് ഹോസ്പിറ്റലിൽ ചെന്നിട്ട് ഡിസ്ചാർജ് ആകുന്ന സമയത്ത് നമ്മൾ വീണ്ടും പൈസ അടയ്ക്കേണ്ടി വരുന്നു. അത് അടുത്തൊരു പോയിന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചില പോളിസികൾ റൂം റെന്റിന് ഇത്ര പെർസെൻറ്റേജ് കവർ ചെയ്യണമെന്നുള്ളത്. ഇപ്പം 5 ലക്ഷത്തിൻ്റെ ഒരു പോളിസി എടുക്കും, അതിൻ്റെ 1% റൂം റെന്റ് ഉപയോഗിക്കാൻ പറ്റുള്ളൂ എന്ന് പറയും. അതായത് 5 ലക്ഷത്തിൻ്റെ 1% 5000 രൂപയുള്ള റൂം റെന്റുള്ള ഇതാണ് എടുക്കാൻ പറ്റുള്ളൂ എന്ന് പറയും. അപ്പോൾ ചില ഹോസ്പിറ്റലൊക്കെ VVIP treatment തരുന്ന ഹോസ്പിറ്റലുണ്ട്, റൂം റെന്റൊക്കെ വളരെ കൂടുതലായിരിക്കും. അപ്പോൾ അവർക്ക് ഇത് എടുക്കാൻ പറ്റില്ല. 5 ലക്ഷത്തിൻ്റെ പോളിസി എടുക്കുകയും ചെയ്തു എന്നാൽ ഈ റൂം റെന്റ് അതിന് മേലെ ആയതുകൊണ്ട് എടുക്കാനും പറ്റില്ല. ചില ഇൻഷുറൻസ് കമ്പനികൾ കൊടുക്കുന്ന പോളിസിക്ക് റൂം റെന്റ് ലിമിറ്റ് ഇല്ല. അപ്പൊ 5 ലക്ഷത്തിന്റെ പോളിസി ഉണ്ടെങ്കിൽ 5 ലക്ഷം മുഴുവൻ ഉപയോഗിക്കാം. അതെങ്ങനെ ഉപയോഗിക്കുന്നുള്ളത് കസ്റ്റമർക്ക് തീരുമാനിക്കാം. റൂം റെന്റ് ആയിട്ടോ എങ്ങനെയാണെങ്കിലും ഉപയോഗിക്കാം. 5 ലക്ഷം മുഴുവൻ തീരുന്നവർ ഉപയോഗിക്കുക. അതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. അപ്പൊ അത്തരത്തിലുള്ള പോളിസികൾ എടുക്കുന്നത് നല്ലതാണ്.